ഒലീവിയ ഡിസൈൻസിൻ്റെ പ്രശ്നങ്ങൾ ആളിക്കത്തിയതിന് ശേഷം ഇപ്പോൾ ഒരു ശാന്തത കൈവന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നിലവിൽ യൂട്യൂബർമാർ മറ്റ് വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ ഒലീവിയ ഡിസൈൻസ് തൽക്കാലം എയറിൽ നിന്നും താഴെ ഇറങ്ങിയ അവസ്ഥയിലാണ്. കാലാകാലങ്ങളായി മലയാളിയുടെ ഒരു പ്രധാന പ്രശ്നമാണ് കുറ്റങ്ങളെ കൂടുതൽ വ്യാപ്തിയോടെ ചിത്രീകരിക്കുക എന്നത്. എന്നാൽ ചില മഹാന്മാർ എന്ത് തെറ്റായ പ്രവൃത്തിയിലും ചില നന്മകളെ നമ്മൾക്ക് പഠിക്കാനുണ്ടാകും എന്ന് വാദിക്കുന്നു. അത്തരത്തിൽ ഒലീവിയ ഡിസൈൻസിൽ നിന്നും നമുക്ക് പാഠം ആകേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് വ്യക്തമായി നിങ്ങളോട് ചർച്ച ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒലീവിയ ഡിസൈൻസ് പ്രാവർത്തികമാക്കി കൊണ്ടുവന്നിരുന്ന ബിസിനസ് പ്ലാൻ വളരെ മികവുറ്റതാണ്. അതിൽ അവരുടെ ഭാഗത്തു നിന്ന് വന്ന ചില പിഴവുകൾ ഒഴിച്ചാൽ ഒരു വലിയ സക്സസ് പാറ്റേണാണ് അവർ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. ഒരു ശരാശരി ബിസിനസ് സ്ഥാപനത്തിൽ മാസശമ്പളത്തിൽ ഒരാളെ ജോലിക്ക് നിർത്തിയാൽ അവർക്ക് നിരവധി സാമ്പത്തികവും അല്ലാതെയുമുള്ള ആനുകൂല്യങ്ങളും സംരക്ഷണങ്ങളും നൽകേണ്ടതായി വരും. എന്നാൽ ഇവിടെയാണ് ഒലീവിയ ഡിസൈൻസ് വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒലീവിയ ഡിസൈൻസിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ കമ്മീഷൻ വ്യവസ്ഥയിലാണ് വരുമാനം ഉണ്ടാക്കുന്നത്. മാത്രമല്ല, മാസ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ പോലെ അവർ അവിടെ സമയം ചിലവഴിക്കേണ്ടതും ജോലിയിൽ ഏർപ്പെടേണ്ടതുമായി വരുന്നു. ഇതുമൂലം ഒലീവിയ ഡിസൈൻസിനുണ്ടാകുന്ന ലാഭം വളരെ വലുതാണ്. കമ്മീഷൻ വ്യവസ്ഥയിൽ മാത്രം ഒരാളെ ജോലിക്ക് നിയമിച്ചാൽ അയാൾ പണത്തിന് ആവശ്യമുള്ളപ്പോൾ മാത്രമാകും ജോലി ചെയ്യുക. മാത്രമല്ല, വീട്ടിലെ മറ്റ് പല കാര്യങ്ങളും തീർത്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ മാത്രമായിരിക്കും ജോലിക്കായി സമയം കണ്ടെത്തുക. എന്നാൽ ഇവിടെ നിയമിക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒരു ശരാശരി ജോലിക്കാരെ പോലെ എല്ലാ ദിവസവും കൃത്യമായി ജോലി സമയം പാലിക്കേണ്ടതും അവർക്ക് സെയിൽസിനായി കൂടുതൽ സമയം നിർബന്ധപൂർവം ഇരിക്കേണ്ടി വരും. ലാഭമാകട്ടെ കമ്മീഷൻ മാത്രം കൊടുത്താൽ മതി. ഫലത്തിൽ മാസശമ്പള ജോലിക്കാർ എന്നാൽ കമ്പനിക്ക് സാമ്പത്തിക നേട്ടം വളരെ വലുത്. മാസശമ്പളം വാങ്ങുന്ന തൊഴിലാളിക്ക് കൊടുക്കേണ്ട മറ്റ് പദവികളും നൽകേണ്ടതില്ല. ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഫൈനുകളും മറ്റു പിടിച്ചുപറികളും ഒഴിവാക്കിയിരുന്നെങ്കിൽ ഈ കമ്പനി നമ്മൾ ചിന്തിക്കുന്നതിലും വലിയ നേട്ടങ്ങൾ കൈവരിച്ചേനെ. എന്നാൽ അവരുടെ പണത്തോടുള്ള അത്യാർത്തിയും രാഷ്ട്രീയത്തിലുള്ള ഉന്നത പിടിപാടും അവരെ അധികാരത്തിൻ്റെ മധുരത്തിൽ ലയിപ്പിച്ചു കളഞ്ഞു.
ഇവരുടെ ഈ ബിസിനസ്സിൽ ലഭിക്കുന്ന മറ്റൊരു ലാഭം കസ്റ്റമേഴ്സിനാണ്. എപ്പോഴും പുതിയ സ്റ്റോക്ക് എത്തുന്നത് അറിയിക്കാനും കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒരു സ്റ്റാഫ് എപ്പോഴും കൂടെയുണ്ടാകും. മാത്രമല്ല, ഓൺലൈൻ ഡെലിവറി ആയതിനാൽ ഷോപ്പിൻ്റെ ചിലവ്, വൈദ്യുതി ചാർജ്, സ്റ്റാഫിന് നൽകേണ്ട മറ്റ് ആനുകൂല്യങ്ങൾ, ജലം, മെയിൻ്റനൻസ് ചാർജുകൾ എല്ലാം തന്നെ ലാഭിക്കാൻ സാധിക്കുന്നു. ഒരു ഗോഡൗൺ മാത്രമാണ് ഈ ബിസിനസ്സിന് ആവശ്യം. നിങ്ങൾ ഒരു ബിസിനസ് ആരംഭിക്കുന്നുവെങ്കിൽ ഈ പ്ലാൻ നന്നായി ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒലീവിയ ഡിസൈൻസിൽ നടന്ന മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സ്വേച്ഛാധിപതിയാകാതെ ഒരു നല്ല ടീം ലീഡർ ആയാൽ തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ വിജയം ഉറപ്പ്. തെറ്റായ വാഗ്ദാനങ്ങൾ സ്റ്റാഫിനും കസ്റ്റമേഴ്സിനും നൽകാതിരിക്കുക. സ്റ്റാഫിനെ സംതൃപ്തിപ്പെടുത്തി കൂടെ നിർത്തുക. അത് തന്നെ നിങ്ങളുടെ കച്ചവടം കൂട്ടും. അവരെ ഒന്ന് മോണിറ്റർ ചെയ്യണം എന്ന് മാത്രം. ഈ വീഡിയോ നിലവിൽ ബിസിനസ് നടത്തുന്നവർക്കും ഭാവിയിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു വലിയ ഉത്തേജകമായി മാറട്ടെ. നന്ദി.